മാംഗല്യം part പത്ത്. പിറ്റേന്ന് പതിവ് പോലെ തന്നെ പാറുവിനെ കോളേജിലേക്ക് കൂട്ടാൻ വന്നതായിരുന്നു ആദി. അപ്പോഴാണ് അവിടുത്തെ വിവരങ്ങളെല്ലാം അവൾ അറിയുന്നത്. അവൾ പെട്ടെന്ന് തന്നെ പാറുവിനെ കയറി ഒന്ന് കണ്ടു. അവളുടെ അവസ്ഥ കണ്ടതും അവൾക്ക് എന്ത് പറയണം, എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണം എന്ന രീതിയിൽ അവൾ ചിന്താകുലയായി നിന്നു. എന്നാൽ ആദിക്ക് മനസ്സിലായി പാറുവിന് തന്നോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ അശ്വതി തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് അവൾക്കൊന്നും പറയാത്തതെന്ന്. ആദി പതിയെ അവിടെ നിന്ന് നേരെ കോളേജിലേക്കാണ് പോയത്. കോളേജിലേക്ക് ചെന്നതും എല്ലാവരും ആദി ഒറ്റയ്ക്ക് വരുന്നത് കണ്ട് വിവിയും ഫ്രണ്ട്സും അവളുടെ അടുത്തേക്ക് ചെന്ന് പാറുവിനെ അന്വേഷിച്ചു. പാറുവിൻ്റെ അച്ഛൻ മരിച്ചു എന്നും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും എല്ലാം തന്നെ അവൾ അവരോട് പറഞ്ഞു. എല്ലാവർക്കും അവളുടെ അവസ്ഥയിൽ വിഷമമുണ്ടായി. അവളെ കാണണമെന്ന് തോന്നി. എങ്കിലും ഈ അവസ്ഥയിൽ അവളെ കണ്ടാൽ എന്ത് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കും എന്നൊരു ചിന്ത കൂടിയായപ്പോൾ അവർ അത് വേണ്ട എന്ന് വെച്ച് രണ്ട് ദിവസം കൂടി കഴിയട്ടെ, അവളിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും, വിഷ്ണുവാണ് പറഞ്ഞത്. ആ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. അല്ല ആദി, പാറു കുട്ടും വല്ലതും കഴിച്ചിരുന്നോ? അനന്തുവായിരുന്നു ചോദിച്ചേ. കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. ഇന്നലെ കോളേജിൽ നിന്നും ചെന്ന അതേ വേഷത്തിൽ തന്നെയാണ് പാറു ഇപ്പോഴും, ആദി അവനോടായി പറഞ്ഞു. അവളുടെ ചെറിയമ്മ അവിടെ ഇല്ലേ? വിവി ചോദിച്ചു. ആ സ്ത്രീ അവിടെ ഉണ്ട്, പക്ഷേ. അവൾ ഒന്ന് നിർത്തി. എന്താ ഒരു പക്ഷേ? എനിക്ക് തോന്നിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. കാര്യം പറടി, വിഷ്ണു അല്പം ഗൗരവത്തിൽ അവളോടായി ചോദിച്ചു. അത് ഞാൻ അവിടെ ചെന്ന അതേ സമയം തൊട്ട് അവർ ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. പിന്നെ പാറുവിൻ്റെ മുഖം കണ്ടാലും അറിയാം അവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ട്. അതിനുള്ള അവസരം തരാതെ തന്നെ ആ സ്ത്രീ അങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഇനി ഒരു പക്ഷേ അതെൻ്റെ തോന്നൽ മാത്രമാകാം, അവൾ പറഞ്ഞതും. അതെന്താ ഇപ്പം നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ? എബി അവളോടായി ചോദിച്ചു. പാറുവിൻ്റെ കണ്ണുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി പാറു സംസാരിക്കുമ്പോൾ എപ്പോഴും ഭയത്തോടെ നാലു വശം നോക്കുന്നതും ഞാൻ പോകാനിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് പോകരുത് എന്ന രീതിയിൽ തലയാട്ടി കാട്ടിയതും എല്ലാം കൊണ്ട് ഞാൻ ഊഹിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞതും. നീ ഇതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാ, അല്ലാതെ അങ്ങനെ ഒന്നും കാണില്ല, വിവിയായിരുന്നു അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്. വിവിയേട്ടാ, ഇത് എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അവളുടെ ഉള്ളിൽ എന്തോ വേദനയുണ്ട്. ഒരു പക്ഷേ അത് ഭദ്രിയാകാൻ എന്ന് പറഞ്ഞതും വിവിയുടെ മുഖം വലിഞ്ഞു മുറുകി. അല്പം ഗൗരവത്തിൽ തന്നെ, നിനക്ക് ക്ലാസ്സിൽ പോകണ്ടേ? ക്ലാസ്സിൽ പോകാൻ നോക്ക്, വിവി അവളെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. നീ എന്തിനാടാ അവളോട് ദേഷിക്കുന്നേ? അവൾ ആ ഭദ്രൻ എന്ന ആളിനെക്കുറിച്ച് പറയാനല്ലേ ഒരുങ്ങിയേ? ഇപ്പോൾ കുട്ടുവിൻ്റെ വായിൽ നിന്നും നമ്മൾ കേട്ടിരുന്നു ഭദ്രൻ എന്ന പേര്. ഇതിപ്പം നമുക്കറിയില്ലല്ലോ അത് ആരാണെന്ന്, അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ താനും. നീ അതൊട്ട് അവൾ പറഞ്ഞ് പൂർത്തിയാക്കാനും സമ്മതിച്ചില്ല, ഷിഹാബ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിവി അല്പം ഗൗരവത്തിൽ എല്ലാവരെയും നോക്കി. നിങ്ങളെല്ലാവരും നക്ഷത്രമോളെ മറന്നുപോയോ? അവൻ പറഞ്ഞു വരുന്ന എന്തെന്ന് മനസ്സിലായതുപോലെ നാലു പേരുടെ മുഖം വലിഞ്ഞു മുറുകി. അത്രയും നേരം ഭദ്രൻ എന്ന ആളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു എങ്കിൽ പെട്ടെന്ന് തന്നെ ഭദ്രൻ എന്ന ആളിനെ കൊല്ലാനുള്ള പക അവരുടെ നാലു പേരുടെ മുഖത്ത് ഒരുപോലെ തന്നെ മിന്നിമായാൻ തുടങ്ങി. അത് അവൻ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ വിവി? അനന്തു അല്പം ഗൗരവത്തിൽ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, അന്ന് നമ്മൾ പാറുവിൻ്റെ അച്ഛനെ കാണാൻ പോയില്ലേ, അന്നു മുതലേ ഞാൻ പാറുവിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, കുട്ടുവിൻ്റെ വായിൽ നിന്നും ഭദ്രൻ എന്ന ഒരു വാക്ക് കേട്ടതുകൊണ്ട് മാത്രം. ആ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നക്ഷത്രമോളുടെ ദേവനും കുട്ടു പറഞ്ഞ ഭദ്രിയും ഒരാൾ തന്നെയാണ്. ദേവഭദ്രൻ, അതാണ് അവൻ്റെ ഒറിജിനൽ പേര്. വിവി ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. അപ്പോൾ നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? പാറുവിൻ്റെ ജീവൻ അപകടത്തിലാണെന്നാണോ? വിഷ്ണു അല്പം ആ വ്യാകുലതയോടെ തന്നെ അവനോടായി ചോദിച്ചു. അതെ, ആ പന്നമോൻ ആദ്യം രക്ഷപ്പെട്ടതുപോലെ ഇനി രക്ഷപ്പെടാൻ ഒരു അവസരമുണ്ടാക്കരുത്. അവനെ ഇഞ്ചിഞ്ചായി കൊല്ലണം. നക്ഷത്രമോളെ എങ്ങനെയാണോ അവൻ കൊല്ലാൻ ശ്രമിച്ചത് അതുപോലെ തന്നെ ഇന്നവൾ അനുഭവിക്കുന്നതിനെല്ലാം കാരണക്കാരൻ അവൻ ഒറ്റയൊരുത്തനാ. പകയാളുന്ന കണ്ണുകളോടെ അനന്തു പറഞ്ഞതും ബാക്കി നാലു പേരും അതേ എന്നർത്ഥത്തിൽ ഒന്ന് മൂളി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പാറുവിനെ കാണാൻ വി വി, വിഷ്ണു, എബി, അനന്തു, ഷിഹാബ്, ഒപ്പം തന്നെ കൃഷ്ണയും അർച്ചനയും ജാൻവിയും ആദിയും പാത്തുവും ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും കണ്ടപ്പോൾ അശ്വതിയുടെ മുഖം ഒന്നിരുണ്ടു. അതവൾ പ്രകടമായി കാണിക്കുകയും ചെയ്തു. എന്നാൽ അതൊരു വലിയ ആശ്വാസമായിരുന്നു പാറുവിനും പവിക്കും. പാറു എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. എല്ലാവർക്കും കുടിക്കാൻ കൊടുത്തു. പാറുവിനെ എല്ലാവരും നോക്കി നിൽക്കെ അവർ എല്ലാവരെയും കണ്ട് അവൾ ഒരു പുഞ്ചിരി അവർക്കായി സമ്മാനിച്ചു. ഇതിനിടയിൽ തന്നെ വിവിയും കുട്ടുവും നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് അടുത്തു. വിഷ്ണുവും എബിയുമായി ഇടയ്ക്കിടയ്ക്ക് അടിയുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അനന്തുവിൻ്റെ കണ്ണുകൾ ആ വീടിന് ചുറ്റും തന്നെ നിരീക്ഷിക്കുകയായിരുന്നു. താൻ ആരെയാണോ ഇവിടെ തേടി വന്ന അവനെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ നാലു പക്കവും ആരെ തേടുകയായിരുന്നു. ബാക്കിയുള്ളവർ എല്ലാവരും പാറുവിനോടുള്ള സംസാരത്തിൽ മുഴുകിയപ്പോൾ പവി പതിയെ വിവിയുമായി പുറത്തേക്കിറങ്ങി. വിവിയുമായി പുറത്തേക്കിറങ്ങുന്ന പവിയെ കണ്ടതും അശ്വതി അവരെ ഒന്ന് തടഞ്ഞു. രണ്ടുപേരും മനസ്സിലാകാത്ത രീതിയിൽ അശ്വതിയെ നോക്കിയതും കുട്ടുമോൻ ഏ വിവി ഒന്ന് ചോദിച്ചു. അല്ല, പവിമോൻ ബലിയിടുന്നത് കൊണ്ട് അവനെയും കൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല അവർ പറഞ്ഞതും അതിന് ഞങ്ങൾ ഈ മുറ്റത്ത് തന്നെയല്ലേ നിൽക്കുന്നത്, വേറെ പുറത്തോട്ടൊന്നും പോകുന്നില്ല. വിവി അത്രയും പറഞ്ഞ് പവിയുമായി മുന്നോട്ട് നടന്നു. അതിഷ്ടപ്പെട്ടില്ല എങ്കിലും അശ്വതി അതൊന്നും മുഖത്ത് കാട്ടാതെ അല്പം അകലം പാലിച്ച് ദൂരെ നിന്ന് അവരെ വീക്ഷിച്ചു. അവരുടെ പെരുമാറ്റത്തിൽ പ്രത്യേകിച്ച് അസ്വാഭാവികമായി ഒന്നും തന്നെ അവർക്ക് തോന്നിയില്ല. കുറച്ചു നേരം കൂടി അവരെ ഒന്ന് നിരീക്ഷിച്ച് അശ്വതി അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞതും പവി വിവിയെ മുറ്റത്ത് നിർത്തിയിട്ട് തന്നെ പവിയുടെ ബാഗ് എടുക്കാനായി പാറുവിൻ്റെ റൂമിലേക്ക് കയറിയതും അശ്വതി അവനെ തടഞ്ഞു. എന്തെന്നർത്ഥത്തിൽ അവൻ മുഖമുയർത്തി അശ്വതിയുടെ മുഖത്തേക്ക് നോക്കിയതും, നിനക്കെന്താടാ എല്ലാവരിൽ നിന്നും അകന്നു മാറി അവനോട് സ്വകാര്യമായി ഇത്ര പറയാനുള്ളത്? അത് നിങ്ങളറിയേണ്ട ആവശ്യമെന്താ? അവൻ ഒരു കൂസലുമില്ലാതെ അശ്വതിയുടെ മുഖത്തു നോക്കി ചോദിച്ചതും ഒട്ടും പ്രതീക്ഷിക്കാതെ മറുപടിയായതും അവർ ഒന്ന് പകച്ച് അവനെ തന്നെ നോക്കി. അവൻ മുന്നോട്ട് നടന്നതും ഡാ എന്ന് വിളി കേട്ട് അവൻ അവിടെ തന്നെ നിന്നു, തിരിഞ്ഞു നോക്കാൻ നിന്നില്ല. എന്താടാ നീ മറന്നുപോയോ ഞാൻ നിന്റെ അമ്മയാ? അശ്വതി അല്പം ദേഷ്യത്തോടെ അവനോടായി ചോദിച്ചതും, ഒരമ്മ ഒരു ഭാര്യ അല്ല ഒരമ്മ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണോ നിങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? അവൾ വീറോടെ വാശിയോടെ തന്നെ അവരുടെ മുഖത്ത് നോക്കി തുറന്നടിച്ച രീതിയിൽ ചോദിച്ചതും അവർ ഒന്ന് ചൂളിപ്പോയി. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് പവിയോടായി ഡാ എന്ന് വിളിച്ചതും അവൻ കൈ ഉയർത്തി തടഞ്ഞു. എനിക്കറിയാം നിങ്ങൾ എന്താണ് എന്നെ ഭയക്കുന്നത്, എന്താണ് നിങ്ങൾ ചോദിക്കാൻ വരുന്നത്. ഞാൻ അവരോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ചേച്ചി തന്നെയാണ് വലുത്. അതുകൊണ്ട് ആ പാവങ്ങളോട് ഒന്നും പറഞ്ഞില്ല. അറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭദ്രൻ ചിലപ്പോൾ ഉണ്ടതിലും ജയിലിൽ കിടന്ന്. അത് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയതും തിരിഞ്ഞ് അവരുടെ മുഖത്തേക്ക് നോക്കി. ഇനി മോനെ, പവി, കുട്ട എന്നൊക്കെ വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരരുത്. ഈ സ്നേഹപ്രകടനങ്ങൾ ഒന്നും തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങൾ ആരാണെന്നും എന്താണെന്നും ഇന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ സ്നേഹപ്രകടനങ്ങളൊന്നും ഇവിടെ കാഴ്ചവെക്കണമെന്നില്ല, അത് വില പോകത്തില്ല. അവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവരെല്ലാവരും പോയി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും പാറുവിനെ കോളേജിലേക്ക് കാണാത്തത് കൊണ്ട് എല്ലാവർക്കും എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ, പാറുവിനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം. അത് ആദിയോട് പറഞ്ഞപ്പോൾ ആദി പറഞ്ഞു താൻ ഇന്നലെ പോയിരുന്നുവെന്നും കുറച്ച് ദിവസം കൂടി കഴിയുമെന്നും പാറു പറഞ്ഞിരുന്നു അത്രേ. അത് കേട്ടതും എല്ലാവർക്കും സമാധാനമായി. വീണ്ടും ദിവസങ്ങൾ കുറച്ചുകൂടി കടന്നുപോയതും ഒരു ദിവസം കോളേജിൽ ഇരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അവളെ ഇതിനു മുൻപ് പാറുവിനൊപ്പം കണ്ടിട്ടുണ്ട്. കാലിന് അല്പം സ്വാധീനക്കുറവുള്ള ഒരു കുട്ടിയാണ്. പാറുവാണ് അവളെ സ്നേഹത്തോടെ ബസ്സിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്നതും എല്ലാം. അവർ അവളെ തന്നെ നോക്കിയിരുന്ന തങ്ങളെ തന്നെ ലക്ഷ്യം വെച്ചാണ് അവൾ വരുന്നതെന്ന് മനസ്സിലായതും അവർ എല്ലാവരും അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു. ചേട്ടാ, ഞാൻ അറിയാം, ശാലു അല്ലേ? പലപ്പോഴും നിന്നെ പാറുവിൻ്റെ ഒപ്പം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താ കാര്യം? അവർ കാര്യം തിരക്കി. അത് പവി ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു. പവിയോ? എന്താ ഇപ്പം കാര്യം? അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ പാറു ചേച്ചിയുടെ കല്യാണമാണത്രേ. ആരും ആരും അറിയാതെ ഒരു രഹസ്യ വിവാഹം, അതും ആ ഭദ്രനുമായി. അവർ പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും മുഖം ഒരുപോലെ തന്നെ ദേഷ്യത്താൽ ചുവന്നു.
അവർ അഞ്ചു പേരുടെ മുഖത്തേക്ക് നോക്കിയതും അവൾക്ക് വല്ലാതെ ഭയം തോന്നി. അവൾ തലയും കുനിച്ച് നിന്ന് പവി തന്നോട് പറഞ്ഞത് അവരോടായി പറഞ്ഞു. പവിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് പാറുവിനെ കൊണ്ട് അവർ സമ്മതിപ്പിച്ചതെന്നും അതുകൂടാതെ പവിയുടെ കയ്യിലെ ഫോൺ ചെറിയമ്മ കണ്ടെത്തിയെന്നും അതുകൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്ന് ഈ വിവാഹം ഇങ്ങനെ ഉറപ്പിച്ച് ആരുമാരും അറിയാതെ തന്നെ നടത്താൻ ഒരുങ്ങുന്നതെന്നും ശാലിനി അവരോടായി പറഞ്ഞു. അവൾ പറഞ്ഞു നിർത്തിയതും വിഷ്ണു അവളോടായി, എന്നാൽ നീ ക്ലാസ്സിലേക്ക് പൊക്കോ. അല്ലേട്ടാ, നിങ്ങളുടെ മറുപടി കൂടി എനിക്കറിയണം. അവൾ പറഞ്ഞതും എല്ലാവരും മുഖം ചുളിച്ച് അവരെ ഒന്ന് നോക്കി. അല്ല, ഞാൻ ചെല്ലുന്നതും കാത്ത് പവി അവിടെ കാണും. അതുകൊണ്ട് അവനോട് പറയേണ്ട മറുപടിയാണ് എനിക്കറിയേണ്ടത്. അവൾ പറഞ്ഞതും നീ പോയിക്കോ, വൈകുന്നേരം ഇതിനുള്ള മറുപടി ഞങ്ങൾ തരാം. അത്രയും പറഞ്ഞ് ശാലിനിയെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടു. എല്ലാവരും ഈ കുരുക്കിൽ നിന്നും എങ്ങനെ പാറുവിനെ പുറത്തു കൊണ്ടുവരും, എങ്ങനെ രക്ഷപ്പെടുത്തും എന്നുള്ള ചിന്തയിലായി. എന്നാൽ വിവി പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് ചേട്ടനെ വിളിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം, എമർജൻസി ആണെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. മറുഭാഗത്തു നിന്നും എന്താണ് പറയുന്നതെന്ന് കാത്തു നിൽക്കാതെ തന്നെ തൻ്റെ വണ്ടിയും എടുത്ത് നേരെ വീട്ടിൽ ലക്ഷ്യം വെച്ച് അവൻ പോയി. അവൻ്റെ തൊട്ടു പിന്നാലെ തന്നെ അവൻ്റെ വാലുകളും തുടരും. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. ആരും ഇപ്പോൾ കമൻ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാനീ പറയുന്ന സ്റ്റോറിയൊന്നും നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ കമൻ്റൊന്നും ചെയ്യാത്തേ?